ഇന്നിങ്ങനെ ഞാനും കേട്ടു, ചാനലിലൊക്കെ എഴുതി കണ്ടു. ഏതായാലും ഇന്ന് സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ട് കാലത്ത്. അതിന് ശേഷം നമുക്ക് ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട് മത്സരിക്കുന്നില്ല എന്നത്. അങ്ങനെയാണെങ്കിൽ പകരം സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ സ്ക്രീനിങ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് എനിക്ക് തോന്നുന്നത് മാർച്ച് 2-ാം തീയതിയാണ് പാർലമെൻ്ററി ബോർഡ് ആദ്യത്തെ യോഗം ചേരുന്നത്. അതിൽ കേരളത്തിൻ്റെ ലിസ്റ്റ് ആദ്യം തന്നെ പരിഗണിക്കും. കാരണം കേരളത്തിലധികം തർക്കമില്ലല്ലോ. മറ്റ് സ്റ്റേറ്റിലൊക്കെ പുതിയ ആൾക്കാരെ പലരും കണ്ടെത്തണമല്ലോ. ഇവിടെ നിലവിലുള്ള ആളുകളുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നത് 2-ാം തീയതി തന്നെ ക്ലിയർ ചെയ്യാൻ കഴിയുന്നതാണ് എൻ്റെ വിശ്വാസം.
ഈ കണ്ണൂർ പോലുള്ള സ്ഥലത്ത് കെ സുധാകരൻ മാറി നിന്ന് കഴിഞ്ഞാൽ വലിയൊരു പ്രതിസന്ധി ഒക്കെ ഉണ്ടാവില്ല UDFനെ സംബന്ധിച്ച്?
ഇല്ല, UDFൽ മത്സരിക്കാൻ ആളൊക്കെ ഉണ്ടല്ലോ പാർട്ടിക്കകത്ത്, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
കെ ജയന്തിന്റെ പേര് നിർദ്ദേശിച്ചു KPCC president എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അല്ല, അതൊക്കെ തീരുമാനിക്കേണ്ട സ്ക്രീനിങ് കമ്മിറ്റിയിലാണ്. സ്ക്രീനിങ് കമ്മിറ്റിയാണ് എത്ര സിംഗിൾ നെയിമാണോ അതല്ല കൂടുതൽ പേരാണോ എന്ന് സ്ക്രീനിങ് കമ്മിറ്റി തീരുമാനിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റിയാണ് ഫൈനലായിട്ട് തീരുമാനമെടുക്കുക.
ഈ മത്സരിക്കേണ്ടെന്ന് സുധാകരൻ തീരുമാനിച്ചിട്ട് അല്ലെങ്കിൽ ഒരു തീരുമാനം അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം നിൽക്കുമായിരിക്കുമോ പാർട്ടി?
ഇനിയിപ്പോ കെ സുധാകരൻ
എന്തായിരിക്കും അല്ലെങ്കിൽ
കാരണം സാധാരണ രീതിയിൽ KPC പ്രസിഡന്റുമാർ മത്സരിച്ചിട്ടുമുണ്ട്, മാറി നിന്നിട്ടുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി മാറി നിന്നു. എന്നാലും മുൻകാലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോൾ 987 പത്മനാഭൻ വക്കീൽ KPC പ്രസിഡൻ്റായിരുന്നപ്പോൾ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. 2011 രമേശ് ചെന്നിത്തല മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ വൈസ് പ്രസിഡന്റുമാർക്ക് ചാർജ് കൊടുത്ത ഒരു സിസ്റ്റമാണ് ഉണ്ടായത്. അപ്പോൾ സുധാകരന് മത്സരിക്കുന്നില്ല എന്നാണ് തീരുമാനം ഇതുവരെ അദ്ദേഹം പറഞ്ഞിരുന്നത്. പിന്നീടാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. ഏതായാലും ഇപ്പോഴദ്ദേഹം തീരുമാനം എടുത്തിട്ടുള്ളത് മത്സരരംഗത്ത് മാറി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, UDFന് വേണ്ടി. അപ്പം അങ്ങനെയാണെങ്കിൽ പക്ഷേ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കണം, കമ്മ്യൂണൽ ബാലൻസ് നോക്കണം. ഇപ്പോൾ ഈഴവ കമ്മ്യൂണിറ്റിയിലെ ഒരു റെപ്രസെൻറ്റേഷനാണ് കുറയുന്നത്, അപ്പോൾ അത് നൽകണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ മുസ്ലിം പ്രാതിനിധ്യം നൽകിയിരുന്നെങ്കിലും ആ സീറ്റ് തോറ്റുപോയി. അതുകൊണ്ടാണ് ഞങ്ങൾ രാജ്യസഭയിൽ ജബി പരിഗണിക്കാൻ കാരണം. പക്ഷെ എന്നാൽ ഈ 16 പേരിലൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളുണ്ടാവണം. അതെല്ലാം നോക്കിക്കൊണ്ടാണ് ഇത് ഫൈനലൈസ് ചെയ്യുക.
ഏതായാലും
കണ്ണൂരിൽ CPM ജില്ലാ സെക്രട്ടറിയാണ് LDFന്റെ സ്ഥാനാർത്ഥി. അപ്പോൾ സുധാകരൻ തന്നെയല്ലേ അവിടെ ഒരു ശക്തനായ സ്ഥാനാർത്ഥി?
സുധാകരന് ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. പിന്നെ MV ജയരാജനെ തോൽപ്പിക്കാൻ അല്പം ശക്തി കുറഞ്ഞ സ്ഥാനാർത്ഥിയാണെങ്കിലും കുഴപ്പമില്ല, അത് കുറേ കൂടെ എളുപ്പമാണ്.
എങ്കിലും ഒരു പരിചിത മുഖം, അറിയുന്ന മുഖം തന്നെ അവിടെ വേണമെന്നില്ലേ? എന്താണ്
ഉണ്ടാവും, അറിയുന്ന മോഹമല്ല, എല്ലാവരും പൊതുപ്രവർത്തകരൊക്കെ അറിയുന്നവർ തന്നെയല്ലേ, അപ്പോൾ അതാ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കടന്നു പോയില്ല അല്ലേ?
ഏതായാലും സ്ഥാനാർത്ഥി നിർണയം 3-ാം തീയതി, മാർച്ച് 3-നപ്പുറം പോവില്ല. മാർച്ച് 3-നകം എനിക്ക് തോന്നുന്നു 2-ാം തീയതി തന്നെ ഫൈനലൈസ് ചെയ്യാൻ കഴിയും.
ഈ ലോകായുക്ത.
ബില്ല് രാഷ്ട്രപതി.
അല്ല, അത് മുമ്പ് തന്നെ അതിൻ്റെ ഗ്യാസ് പോയി. അപ്പോൾ ഇതിൽ വേറെ കാര്യം കൂടെ നോക്കണം. ലോകായുക്ത ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച എല്ലാ ബില്ലുകളും അവിടെ കെട്ടിക്കിടക്കുകയാണ്. പക്ഷേ ലോകായുക്തയുടെ പെട്ടെന്ന് പരിഹാരം ഉണ്ടായി. അത് ഞങ്ങൾ പറഞ്ഞ അന്തർധാരയാണ്. കേന്ദ്ര സർക്കാരാണ് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുന്നത്, അല്ലാതെ രാഷ്ട്രപതി സ്വന്തം ഇഷ്ടത്തിന് എടുക്കുകയല്ല. കേന്ദ്ര സർക്കാർ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തു, ഇതെടുക്കുന്നതിൽ വിരോധമില്ല, ഇത് നൽകുന്നതിൽ വിരോധമില്ല. അപ്പോൾ ഗവർണർക്ക് ഇപ്പോഴും നേരം വിളിച്ചായിട്ടില്ല. ഈ അന്തർധാരയൊന്നും മൂപ്പരറിയുന്നില്ല. മൂപ്പരിങ്ങനെ കാലത്തോട്ട് വൈകുന്നേരം വരെ വിമർശിച്ചുകൊണ്ട് നടക്കുക. പക്ഷേ അന്തർധാരയായതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ മറ്റേ മുഖ്യമന്ത്രിയുടെ മകളുടെ കേസിൽ വലിയ ആവേശം ഇപ്പോൾ കാണുന്നില്ലല്ലോ. 8 മാസം സമയമുണ്ട്, അത് കാര്യം വേറെ. വലിയ ആവേശം കാണുന്നില്ലല്ലോ. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്, അന്തർധാരയുടെ ഭാഗമാണ്. ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയാണെന്ന് കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ കേന്ദ്ര ഏജൻസികൾ പെരുമാറുക? അപ്പോൾ രാഷ്ട്രപതി ഗവർണർ ഒപ്പിടാതെ അയച്ച ഒരു ഫയൽ വളരെ ക്വിക്കായിട്ട് രാഷ്ട്രപതി ഒപ്പിട്ടയച്ചു. കാരണം രാഷ്ട്രപതിയോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു ഇതിൽ ഒപ്പിടുന്നതിൽ വിരോധമില്ല. അപ്പോൾ പിന്നെ ലോകായുക്തയുടെ കേസ് ആദ്യമേ പോയി. മുഖ്യമന്ത്രിയുടെ കേസിലെ വിധി വന്നപ്പോൾ തന്നെ ഈ അധികാരങ്ങളെല്ലാം ലോകായുക്ത കൊണ്ടും കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ ഇതിൽ അത്ര വലിയ കാര്യമൊന്നുമില്ല.
അല്ല, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇന്ത്യയുടെ നിന്നാണ്.
തീർച്ചയായിട്ടും അത് രണ്ടും ഒരേ തൂവൽ പക്ഷികളല്ലേ. നരേന്ദ്രമോദിയും പിണറായി വിജയനും അക്കാര്യത്തിൽ മത്സരിക്കുകയാണല്ലോ. കമ്മ്യൂണിസ്റ്റുകാരും സംഘിയായിട്ടുള്ള മത്സരം കാണുന്നതിലാണ്, ഇതിലാണ് ശരിക്കുള്ള മത്സരം. അഴിമതി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ രണ്ടുപേരും മത്സരിക്കുക. ഇത് എവിടെ വരെ ചെന്നെത്തും നോക്കാം.
ഇവിടെ ഗവർണർ അപ്പോൾ ഒരു ടൂള് മാത്രമാണെന്നാണ് ഇതിന്റെ.
ഗവർണർ ഇങ്ങനെ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നുണ്ട്, മുഖ്യമന്ത്രി അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണാൻ കഴിയും.